എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ദാ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം ആദ്യം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ഓണസദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ രാവിലെ ചായയും കടിയൊക്കെ വേഗം ഉണ്ടാക്കി കഴിഞ്ഞാലാണല്ലോ അടുപ്പത്ത് നിന്ന് നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പച്ചക്കറി അരിയാനും പച്ചക്കറികളൊക്കെ വെക്കാനൊക്കെ. അപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സദ്യയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഓണസദ്യ കഴിച്ചിട്ടില്ലായിരുന്നു, അത് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും സദ്യ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, എന്റേതായ സ്റ്റൈലിലും നല്ല രുചിയിലൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ഈ ഓണത്തിന് അന്നും പിറ്റേന്നൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയതുമില്ല. പിന്നെ അതുമല്ല ചെറിയൊരു തലവേദനയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ 2-3 ദിവസം ഇങ്ങനെ ഒരു തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഓണസദ്യ കഴിക്കാൻ കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം വല്ലാത്തൊരു ചെറിയൊരു ടെൻഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നാത്തൂന് വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കോളാം സാധനം കൊണ്ടുവന്നാലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നിർബന്ധത്തിന് കുട്ടികളെല്ലാവരും കൂടി ഞാനും ചെറുതായിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഓണസദ്യയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ട് പോവാറൊന്നുമില്ല. അപ്പോൾ പായസം ഉണ്ടാക്കുന്നുണ്ട് ഒരു തലക്ക്, ഒരു തലക്ക് ചോറിന് അരി ഇടാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വേവുള്ള അരി ആയതുകൊണ്ട് ചോറ് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ബാക്കിയുള്ളതൊക്കെ ഗ്യാസ് മേൽ അങ്ങോട്ട് റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം നാത്തൂൻ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായത്. പിന്നെ മോളുണ്ടായിരുന്നു, നാത്തൂൻ്റെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരും കുറേശ്ശെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, രാവിലെ തന്നെ ഇതാ എല്ലാം ഓരോന്നോരോന്ന് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഒരുപാട് ലെങ്ത്തും ആവും. പിന്നെ നമ്മൾ പണീൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റൂല കേട്ടോ, ഏതൊക്കെ എടുക്കേണ്ടതെന്ന് ഓർമ്മയുണ്ടാവില്ല. ഇതിൻ്റെ ഇടയിൽ കുറച്ച് മുത്താറ് കാച്ചി എടുക്കുന്നുണ്ട് ചിഞ്ചു, കുട്ടികൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറൊക്കെ ആയി വരുമ്പോൾ എന്തായാലും ഒരു 2 മണി 1 മണി 1:30 ആവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് എന്തെങ്കിലും വിശക്കുമ്പോൾ കുടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് മുത്താറി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ചെറിയ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ പച്ചടി, ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി, പിന്നെ കൂട്ടുകറി ഉണ്ടാക്കി, പപ്പടം തോരൻ വെച്ചു, പിന്നെ ബീട്രൂട്ട് അച്ചാറിട്ടു, ബീട്രൂട്ട് പച്ചടിയും വെച്ചു കേട്ടോ. പിന്നെ വെള്ളരിക്കയും പച്ചടി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ നാത്തൂൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനെങ്ങനെ സാമ്പാർ വെച്ചിട്ടുണ്ടായാലും എനിക്കത് ഇഷ്ടാവില്ല കേട്ടോ, വേറെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാലും എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നല്ല രസമായിട്ട് തോന്നും കേട്ടോ. പിന്നെ പായസം ചെറുപയർ പരിപ്പും പച്ചരി കൂടി വേവിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പായസമാണ്. വെള്ള ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ പായസത്തിൻ്റെ കളർ ഇങ്ങനെ. അപ്പോൾ അങ്ങനെ പായസമൊക്കെ ഓരോ തലക്കുന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശർക്കര വരട്ടിയും ചിപ്സും അതുപോലെ തന്നെ പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ഇവിടെ അരിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികളെ ചിഞ്ചും മോളും കൂടി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നാത്തൂൻ അവിടെ അപ്പുറത്തെ സൈഡിലെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചിരവി കൊടുത്ത് പിന്നെ ക്യാബേജല്ല വെള്ളരി പച്ചടി വെക്കാൻ പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ആ ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. ക്യാബേജ് ഉപ്പേരിയാണ് കേട്ടോ. ബീട്രൂട്ട് പച്ചടി, ബീട്രൂട്ട് അച്ചാറും ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇൻസ്റ്റൻ്റായി ഉണ്ടാക്കിയിട്ടുള്ളൊരു അച്ചാറും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ പായസം റെഡിയായി അവിയലിനുള്ള ഓരോ ഭാഗത്തായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ ഇപ്രാവശ്യം സദ്യ കഴിക്കാത്ത ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ അത് ഉണ്ടാക്കി കഴിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ കഴിച്ചില്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ടാവില്ലേ. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം കൊതി ഞാനത് അപ്പം ഉണ്ടാക്കും. സാധനങ്ങൾ ഉണ്ടാക്കി ഞാൻ അപ്പം തന്നെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ അത് പിറ്റത്തേക്ക് വെക്കൂല. കുട്ടികളാണേലും അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നല്ലൊരു മാങ്ങാച്ചാറും തൈരും മോരും എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു സദ്യയിൽ രസമുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. എന്തായാലും സദ്യയൊക്കെ ഒരുക്കി എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ ഒന്നിനും കഴിയില്ല, പിന്നെ ചെറിയൊരു കിടത്തൊക്കെ ആയിരിക്കില്ല. അപ്പോൾ ഇന്നത്തെ അടിപൊളി ഓണ സദ്യ ഇവിടെ ദാ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇലയൊക്കെ വെട്ടിയിട്ട് കുട്ടികളെ കുറച്ച് താഴെയിരുത്തി വലിയവരൊക്കെ മേശമേലും കസേരയൊക്കെ ഇട്ടിട്ട് ഇരുന്ന് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷം ഓണസദ്യ കഴിച്ചില്ല എന്നുള്ള ആ ഒരു ടെൻഷൻ മാറി കിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഓണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ഓണസദ്യ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും കൂടി, ഉമ്മ മാത്രം വന്നിട്ടില്ലായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഉമ്മക്ക് പണിയുള്ളതുകൊണ്ട് ഉമ്മ വരാനും പറ്റിയില്ല. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന ആ ഒരു സന്തോഷ സുഖം അതൊന്ന് വേറെ തന്നെയാണല്ലേ.